മാന്നാർ കടപ്ര ഗ്രാമപഞ്ചായത്തിൽ വികസന സെമിനാർ നടത്തി. മാത്യു T Thomas M L A ഉദ്ഘാടനം ചെയ്തു.
പതിനാലാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായാണ് കടപ്ര ഗ്രാമപഞ്ചായത്തിൽ വികസന സെമിനാർ നടത്തിയത്. മാത്യു T Thomas M L A വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞപ്പോൾ മുതൽ സദസ്സിലൊരു അലോസരം കാണുന്നുണ്ടായിരുന്നു. ഞാൻ മായോട് ചോദിച്ചു, എന്തോ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടല്ലോ. ആ പ്രശ്നം എന്താണെന്ന് ഇപ്പം മനസ്സിലായി. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പൊ എല്ലാവരും ആയല്ലോ. എല്ലാവർക്കും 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 നമസ്കാരം. നമ്മുടെ ഈ വികസന സെമിനാറിൽ ഗൗരവതരമായ ചർച്ചകളാണ് നടക്കുന്നത്. അധികാര വികേന്ദ്രീകരണം യഥാർത്ഥത്തിൽ പ്രാവർത്തികമാക്കിയ ഒരു സംസ്ഥാനമാണ് കേരളം.
പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അശോകൻ അധ്യക്ഷത വഹിച്ചു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മായ അനിൽകുമാർ കരട് പദ്ധതി രേഖ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റോബിൻ പരുമലയ്ക്ക് നൽകിക്കൊണ്ട് പ്രകാശനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മേഴ്സി വർഗീസ്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Rajeshwari P, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സൂസമ്മ പൗലോസ്, അഞ്ജുഷ, സോജിത എസ്, ജോമോൻ കുരുവിള, ജോർജ് തോമസ്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ശിവദാസ് യു പണിക്കർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mannar.